അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
നമ്മളെ കർത്താവിൻ്റെ കരുണയും കർത്താവിൻ്റെ അഭിഷേകവും നമ്മളെ പൊതിയുന്ന സമയമാണ്. എന്ന് കേട്ടവ ഞാൻ കർത്താവിൻ്റെ പുരോഹിതരെന്ന് നിങ്ങൾ വിളിക്കും. ദൈവമക്കളെ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളം ദൈവത്തിൻ്റെ ആരാധകരാക്കി നമ്മളെ മാറ്റുന്നു എന്നുള്ളത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ എന്തുമാത്രം ദൈവത്തെ ആരാധിക്കുന്നുവോ, ദൈവത്തെ സ്തുതിക്കുന്നുവോ, എന്തുമാത്രം നിനക്ക് പ്രാർത്ഥിക്കാൻ തോന്നുന്നുവോ, you feel like praying. നിനക്ക് പ്രാർത്ഥിക്കാൻ തോന്നുക, നിനക്ക് ദൈവത്തെ ആരാധിക്കാൻ തോന്നുക, അങ്ങനെ ഇരിക്കാൻ ഒന്ന് പള്ളിയിൽ പോയിരിക്കാൻ തോന്നുക. ദൈവ പൈതലെ, ദൈവം നിന്നെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് നിന്റെ തിരുസന്നിധിയിലെ സാന്നിധ്യം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരൊക്കെ ദൈവസന്നിധിയിലായിരിക്കുന്നുവോ അവരുടെയൊക്കെ ജീവിതങ്ങൾ ദൈവം കണ്ട ജീവിതങ്ങളാണ്, ദൈവം ഇടപെട്ട ജീവിതങ്ങളാണ്, ദൈവം അനുഗ്രഹിക്കുന്ന ജീവിതങ്ങളാണ്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെ, ഇതൊരു ഇതൊരു വലിയ ധൈര്യമാണ് നമുക്ക് ഒരു വിശ്വാസിയായിരിക്കുന്നത്. അങ്ങനെ ഞാൻ പലപ്പോഴും എത്ര വലിയ ദുരന്തമല്ലേ വിശ്വസിക്കാൻ പറ്റാത്ത മനുഷ്യര്. ക്യാൻസർ രോഗം പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല മക്കളെ, പക്ഷെ വിശ്വാസമില്ലാത്തൊരവസ്ഥയെന്ന് പറഞ്ഞാൽ then how will you live? ശ്വാസമല്ലേ വിശ്വാസം? ശ്വാസമല്ലേ വിശ്വാസം? വിശ്വസിക്കാതെ ജീവിക്കാൻ പറ്റുമോ മക്കളെ? അങ്ങനെയുള്ളവരുണ്ട്. അല്ലെങ്കിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയാൻ ശ്രമിക്കുന്നവരുണ്ട്.
യേശുവേ.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
I don't believe in this rubbish. അല്ല, ഈ പോഷത്തരങ്ങളിലൊന്നും ഏതാ പോഷത്തരം, ഏതാ ജ്ഞാനം? ഹല്ലേലൂയ.
Hallelujah.
വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ആയിരം നന്ദി പറയണം മക്കളെ, ആയിരം നന്ദി പറയണം. ഒരു വിശ്വാസിയായി, ഒരു ദൈവ പൈതലായി, ഒരു ദൈവകുഞ്ഞായി, ഒരു ക്രൈസ്തവ പൈതലായി, ഒരു ക്രിസ്ത്യാനി കുഞ്ഞായി, ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന വ്യക്തിയായി നീ തീർന്നതിൽ ഒരായിരം നന്ദി പറയണം.
യേശുവേ.
Hallelujah.
Hallelujah.
It was not your option. ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേരുടെ കാര്യത്തിൽ ഒരു ഓപ്ഷണലായിരുന്നില്ല ഇത്. അപ്പനും അമ്മയും കത്തോലിക്കരായിരുന്നോണ്ട് കത്തോലിക്കാ പള്ളി കൊണ്ടുപോയി മാമോദിസ മുക്കി. It was not optional. It അതങ്ങനെ സംഭവിച്ച. പക്ഷേ ഇന്ന് അതിനെയോർത്ത് മറ്റൊരു കുടുംബത്തിലാണ് നമ്മൾ ജനിച്ചത്. ഞാൻ ചിന്തിക്കുന്നൊരു വിഷയമായത് കേട്ടോ. ഇന്ത്യയിലെ വേറൊരു ഭാഗത്ത് നമ്മൾ ജനിച്ചത് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. നിങ്ങൾ ഈ മിഷണറിമാരുടെ നാടായി കേരളത്തിൽ ജനിച്ചത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മുടെ പാരമ്പര്യം കഥകളൊക്കെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കാന്നേ ഉള്ളൂ മക്കളെ. ഇത്രയും വിശാലമായ ഭാരതത്തിൽ വേറെ ഏതെങ്കിലും, നീ കാശ്മീരിലാ ജനിച്ചിരുന്നെങ്കിലോ? നീ പറയുന്നില്ല, ഒരു രാജ്യത്തിനും പേര് ഒരു സംസ്ഥാനത്തിനും പേര് പറയുന്നില്ല. മക്കളെ, how will you look like? തമിഴ്നാട്ടിലെ ജനിച്ചിരുന്ന നീ അങ്ങനെ ഇരുന്നേനെ? കർണാടകയിലാ നീ ചിന്തിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ? മഹാരാഷ്ട്ര ജനിച്ചിരുന്ന അങ്ങനെ ഇരുന്നേനെ? ബീഹാറിൽ ജനിച്ചിരുന്ന അങ്ങനെ ഇരുന്നേനെ? പാവങ്ങൾ ബംഗാളിൽ നിന്നൊക്കെ വന്ന ജോലി ചെയ്യുന്ന കണ്ടില്ലേ ബംഗാളിലെ മക്കളെ. ഹൗ നമുക്ക് എങ്ങനെ ഇത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റും മക്കളെ? ദൈവത്തിൻ്റെ ഒരു പരി, ദൈവം ഇസ്രായേൽ മക്കളെ തിരഞ്ഞെടുക്കുന്നൊരു തെരഞ്ഞെടുപ്പില്ലേ, അതുപോലെ എന്നെയും നിങ്ങളെയും ദൈവം തിരഞ്ഞെടുത്തു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ വിളിച്ചോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ചിന്തിക്കാറുണ്ട്, why I became a priest? സ്വർഗത്തിൽ നിന്ന് എഴുത്ത് കിട്ടിയിട്ട് പോയി അച്ഛനായതാണ്? ഒന്നുമല്ലെന്ന്. ചെറുപ്രായത്തിലെ ഒരു തോന്നൽ, അച്ഛന്മാരെ കണ്ടപ്പോൾ ഒരു ഇഷ്ടം, പ്രാർത്ഥനയോടും പള്ളിക്കാര്യങ്ങളോടും ഒക്കെ ഒരു ഇഷ്ടം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ക്ലാസ്സിൽ എത്ര പേരുണ്ടായിരുന്നു? പത്താം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ച എത്ര കുട്ടികളുണ്ടായിരുന്നു അല്ലേ? പത്തിരുന്നൂറ് പിള്ളേരുണ്ടായിരുന്നു ഞങ്ങളുടെ ബാച്ച്. എനിക്കൊന്നും ഞാൻ മാത്രമേ അച്ഛനാകാൻ പോയുള്ളൂ. ഇരുന്നൂറ് പേരിലെ ഏറ്റവും കേമൻ ഞാനൊന്നും അല്ല, ആയിരുന്നില്ല ആയിരുന്നില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സെമിനാരിൽ എത്ര പേര് ചേർന്നെന്ന് കണക്കൊന്നും ഞാൻ പറയണില്ല. അക്കൂട്ടത്തിൽ ഞാനും അച്ഛനായി. എത്രയോ മിടുക്കന്മാർ, എത്രയോ വിശുദ്ധന്മാർ വൈദികരായില്ല. വായ് ആയി ഞാനെന്തുകൊണ്ട്? നിങ്ങളത് ചിന്തിച്ചോ? നിങ്ങളെന്തേ ഈ സായാഹ്നം? നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്? നിങ്ങൾ മാത്രം എന്താ ഈ പള്ളി വന്നിരിക്കുന്നത്? Hallelujah.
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 നമുക്ക് തിരുവചനത്തിലേക്ക് വരാം. കൂടുതൽ പറയാൻ സങ്കടം വരും, കരച്ചിൽ വരും. അതുകൊണ്ട് നമുക്കത് വേണ്ട. നമുക്ക് വചനത്തിലേക്ക് വരും. ഇന്ന് വായിച്ച അറുപത്തിയൊന്നാം അധ്യായം നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമെങ്കിൽ വീട്ടിൽ പോയിരുന്ന് യെശയ്യാ അറുപത്തൊന്ന് വായിച്ചു. നമ്മൾ അവസാന ഭാഗത്ത് വരിക. അവരുമായി ഞാൻ നിത്യമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. മനസ്സിലായോ? എന്തുകൊണ്ട് ഈ വൈകിട്ട് ഈ പള്ളി വന്നെന്നറിയാവോ? God has ratified a contract. അവൻ്റെ ചോര കൊണ്ട് അവനൊരു ഒപ്പിട്ടു. കുർബാന എന്ന ഒപ്പ് അവൻ എനിക്ക് വേണ്ടി ഇട്ടു എന്ന് എനിക്ക് തിരിച്ചറിവ് കിട്ടിയത് കൊണ്ട് ഞാനിന്ന് കർത്താവിൻ്റെ ആലയത്തിലായിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവൻ്റെ ചോരയെ തോപ്പിക്കാൻ, അവൻ്റെ ചോര കൊണ്ടുള്ള ഒപ്പിനെ തോപ്പിക്കാൻ ഒരു ഒപ്പിനും ബലമില്ല. കർത്താവിന്റെ ചോര കൊണ്ടുള്ള ഒപ്പിനെ തോപ്പിക്കാൻ വേറെ ഒരു ഒപ്പിനും പറ്റില്ല. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നോക്കളെ, ഒരു ഉടമ്പടി എന്തോ ഇങ്ങനെ പുറകെ നിൽക്കുക ദൈവം. ജീവിതത്തിൽ ഓരോ ദിവസം പുണ്യം ചെയ്തൊന്നും ഉയരുന്നൊന്നുമില്ല. പക്ഷെ അവ പുണ്യം കൊണ്ട് നിറയ്ക്കാൻ നോക്കുക ജീവിതങ്ങളെ. അവനിങ്ങനെ പുണ്യം കൊണ്ട് നിറയ്ക്കാൻ നോക്കുക. നമ്മൾ ചെയ്യുന്നൊന്നുമല്ല. വെളുപ്പാൻ കാലത്ത് അവൻ വിളിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പോയി പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അവന്റെ ഒരു പരിഗണന, അവന്റെ ഒരു പരിപാലന, അവന്റെ ഒരു വിസ്മയം. ഹല്ലേലൂയ.
hallelujah, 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 hallelujah,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. സാക്ഷ്യങ്ങളൊക്കെ മനോഹരമായ സാക്ഷ്യങ്ങളുണ്ട്, നിങ്ങൾ കേട്ടാൽ മതി, ഞാനൊന്നും പറയണില്ല. ചില കുടുംബങ്ങളൊക്കെ ഇങ്ങനെ തകർന്ന് വല്ലാണ്ട് നിൽക്കുമ്പോഴേ ദൈവത്തിൻ്റെ പെന്തക്കോസ്ത കാറ്റ് വീശുക, the wind of Pentecost, പരിശുദ്ധാത്മാവിൻ്റെ കാറ്റ് വീഴുക വീശുക. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ കർത്താവ് തന്ന ആന്റണെ, ആന്റൺ ജനിച്ചു വന്നപ്പോൾ വയറ്റിലെ കൊച്ചു കുഞ്ഞ് വയറ്റ് ഉദരത്തിൽ മൂന്ന് മാസമായപ്പോൾ കുഞ്ഞിന് ഇല്ലാത്ത കോംപ്ലിക്കേഷനൊന്നുമില്ല. കൊച്ച് ഡൗൺ സിൻഡ്രം ആകുന്നു, അബ്നോർമൽ ആകുന്നൊക്കെ പറഞ്ഞ കൊച്ചാ ഇന്ന് അൾത്താരയിൽ ഒരു മാലാഖ കുഞ്ഞിനെ പോലെ കൊണ്ടുവന്ന് ദൈവസന്നിധിയിൽ ആ മാതാപിതാക്കൾ ഉയർത്തിപ്പിടിക്കുകയാണ്.
യേശുവേ,
അതിലെ രസം, രാവിലെ മഴയുണ്ടായിരുന്നു. എട്ടര മണിക്ക് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. അന്നേരം ഇവർ വരുന്നത്. കെട്ടിയോൻ, ആണുങ്ങളങ്ങനാണല്ലോ, വണ്ടിയിൽ നീ പോയി വേണ്ട സാക്ഷ്യം പറയുവോ, തിരി കത്തിക്കുവോ, മാലയിടുവോ, പെരുമ്പറ മുഴക്കുവോ, എന്നെ വേണ്ടി ചെയ്തോളാൻ പറഞ്ഞു. വണ്ടിയെ ഇരുന്നിട്ട് ആശാൻ ഇരിപ്പുറച്ചില്ല. വണ്ടിയിലിരുന്നിട്ട് ഇരിക്കാൻ പറ്റണില്ല ഇവന്. ഭാര്യയെയും കൊച്ചിനെയും അമ്മയും കൂടെ കയറ്റി പള്ളി നേർച്ച കാഴ്ചകൾ സമർപ്പിച്ചോളാൻ പറഞ്ഞിട്ട് വണ്ടിയിലിരുന്നവൻ അവിടുന്ന് പതുക്കെ എഴുന്നേറ്റു. അവൻ അവൻ നിന്ന് പറഞ്ഞ സാക്ഷ്യം കിടപ്പുണ്ട്, എനിക്ക് വണ്ടിക്കകത്തിരിക്കാൻ പറ്റിയില്ല, ഇതാ പതിനായിരങ്ങളുടെ മുമ്പിൽ നിന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
യേശുവേ,
ഈ കൊച്ചു കാരണം ഞാനിപ്പോൾ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ നാമത്തിന് മഹത്വം കൊടുക്കുക.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളറിയാത്തൊരു ഒപ്പ് നമ്മുടെ ചങ്കിൽ കിടപ്പുണ്ട് മക്കളെ. നമ്മളറിയാത്ത ഒരു സിഗ്നേച്ചർ, ഒരു സിഗ്നേച്ചർ, കർത്താവിൻ്റെ ഒരു സിഗ്നേച്ചർ നമ്മുടെ ചങ്കിൽ കിടപ്പുണ്ട്.
യേശുവേ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
ഞാൻ നിത്യമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും, അവരുടെ പിൻതലമുറ ജനതകളുടെ ഇടയിലും സന്തതി രാജ്യങ്ങൾക്കിടയിലും അറിയപ്പെടും. ആരാ ക്രിസ്ത്യാനി എന്ന് നിങ്ങൾക്കറിയാവോ? അടിമകളുടെ മതമായിരുന്നു ക്രിസ്ത്യാനിറ്റി. വലിയ പൊങ്ങച്ചൊന്നും ആരും പറയണ്ടെന്ന്. റോമില് അപ്പോസ്തലന്മാര് പ്രസംഗിച്ചപ്പോഴ് ക്രിസ്ത്യാനികളായവര് അടിമകളായിരുന്നു.
യേശുവേ,
അടിമകളുടെ മതമായത്. വലിയ മഹത്വമൊന്നും പറയാൻ ശ്രമിച്ചേക്കല്ലേ കേട്ടോ. അടിമകളുടെ മതമായത്.
വിലയുള്ളവരൊന്നും പിന്നെ അവർക്കൊക്കെ ഒരു ദൈവാനുഭവം, ഒരു സാവൂളും ഒക്കെ ഇടയ്ക്ക് കയറി വന്ന കുറച്ച് പേരാണ് റോമിലെ തെരുവുകളിലൊക്കെ ക്രിസ്ത്യാനിറ്റി പടർന്നു പന്തലിച്ച് അവിടെയാ. ഈ പാവങ്ങളെ പിടിച്ച് കത്തിക്കുന്നതൊക്കെ കണ്ടിട്ട്, ഈ തീ കത്തുന്ന വിശ്വാസികളെയൊക്കെ കണ്ടിട്ട് വിശ്വാസം സ്വീകരിച്ചത് അവരൊക്കെയാ.
യേശുവേ.
കുറച്ച് യഹൂദരൊക്കെ ഉള്ളന്നേ, ബാക്കിയൊക്കെ ഇതാണ്. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ.
ചെറിയ ജഗണമേ ഭയപ്പെടണ്ട, നഷ്ടപ്പെട്ട കുഞ്ഞാടേ നീ ഭയപ്പെടണ്ട.
ഹല്ലേലൂയ.
നോക്കി, അതൊരു രസമല്ലേ? വഴിതെറ്റിപ്പോയ ഒരാടിനെ തേടിപ്പിടിച്ച് പോകുന്ന ഒരു ഇടയന്റെ കഥ. ഏത് പള്ളിയും മെഴുകുതിരി കത്തിച്ചിട്ടാ ആടിൻ്റെ പിന്നാലെ ഇടയൻ പോയതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷേ ഇടയനൊരു തിരി കത്തിച്ചായിരുന്നു നഷ്ടപ്പെട്ട ആടിനെ തിരിച്ചു കിട്ടാൻ വേണ്ടി.
ഹല്ലേലൂയ.
ആട് കത്തിച്ച തിരിയൊന്നുമല്ല മക്കളെ, ഇടയൻ കത്തിച്ച തിരിയാ.
യേശുവേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്കും നിങ്ങൾ നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ? മക്കൾ ചിന്തിച്ചോണം. ഇവിടെ ഇരിക്കുന്ന മക്കൾമാർ വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ ഓർത്തോ, നിങ്ങളുടെ അമ്മമാര് നിങ്ങളുടെ പേര് പറഞ്ഞ് തിരി കത്തിച്ചിട്ടുണ്ട്.
യേശുവേ.
സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പെരുന്നാൾ വരുമ്പോൾ മുണ്ടക്കയം പള്ളിയിൽ എനിക്ക് വേണ്ടി കഴുന്നെടുക്കും. എനിക്കറിയാം, ഞാൻ മുണ്ടക്കയം പള്ളി പെരുന്നാളിന് പോകാറുണ്ട്, മിക്കവാറും പോകാറുണ്ട്, പലപ്പോഴും പോകാറുണ്ട്. എനിക്ക് വേണ്ടി കഴുന്നെടുക്കും സെബാസ്റ്റ്യൻ, എനിക്ക് വേണ്ടിയിട്ടൊരു കഴുന്ന്. അതൊക്കെ ഒരു ധൈര്യമാണേ. ആരൊക്കെയോ എവിടെയൊക്കെ തിരികത്തിച്ചു. അമേരിക്കയിൽ പോയി വന്നപ്പോൾ ഒരു അച്ഛൻ എന്നോട് പറഞ്ഞൊരു വലിയച്ഛൻ എന്നോട് പറഞ്ഞു, എല്ലാ ദിവസവും ഓരോ കൊന്ത ഞാൻ അച്ഛന് വേണ്ടി ചൊല്ലുന്നുണ്ടായിരുന്നു കേട്ടോ.
യേശുവേ.
മതിന്ന്. ഇടയനൊരു തിരി കത്തിച്ച് വെച്ച ആടിന് വേണ്ടി കാത്തിരിക്കുക മക്കളെ. നിനക്ക് വേണ്ടി ഒരു തിരി കത്തിക്കാൻ മാത്രം സ്നേഹം നിന്റെ ഇടയന് നിന്നോടുണ്ടെന്ന് വിശ്വസിക്കുന്നവർ മാത്രം ഒരു ഹല്ലേലൂയ പറഞ്ഞേര്.
ദൈവമേ. യേശുവേ. ഹല്ലേലൂയ.
ഉറപ്പാടാ കൂട്ടാ, ആലയിൽ നീ തിരിച്ചെത്തും, അനുഗ്രഹത്തിൽ നീ തിരിച്ചെത്തും. ആലയിൽ നീ തിരിച്ചെത്തും, അനുഗ്രഹത്തിൽ നീ തിരിച്ചെത്തും.
ദൈവമേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
Okay, നിന്റെ പിൻതലമുറ എന്തോരം അനുഗ്രഹിക്കപ്പെടാൻ പോവാന്നറിയാവോ? ഇവിടെ ഇരിക്കുന്ന മക്കൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നിങ്ങളുടെ കഴിഞ്ഞ തലമുറ എങ്ങനെയായിരുന്നെന്ന്.
യേശുവേ.
മക്കളെ, കേരളത്തിനൊക്കെ ഒരു ദാരിദ്ര്യത്തിന്റെ കഥ പറയാനൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മുതലാളിമാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അവർ കുറച്ച് ചൂഷണമൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അതുകൊണ്ടെന്താ, മുതലാളിമാരെല്ലാം ഇന്ന് ഇല്ലാതായി, തൊഴിലാളിമാരെല്ലാം ഇന്ന് മുതലാളിമാരായി മാറി.
യേശുവേ. ദൈവമേ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലുയ, ഒച്ചത്തിൽ പറ ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതെ, ഇന്ന് ആരാണ്ട വരുന്നുണ്ടായിരുന്നു? എൻ്റെ അപ്പൻ ടാപ്പിങ്ങുകാരനായിരുന്നു. റബ്ബർ ടാപ്പിങ് ചെയ്ത് ആരാണോ കുടുംബം രക്ഷപ്പെട്ട കഥ പറഞ്ഞു. ആരുടെ ചെറിയ ആൾക്കാരെ ഇന്ന് പറഞ്ഞതാ, ഞാൻ ഉണ്ടാക്കി പറയുന്നൊന്നുമല്ല. ടാപ്പിങ്ങുകാരുടെ മക്കളൊക്കെ ഇന്ന് വിദേശത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ടാപ്പിങ്ങുകാരുടെ മക്കളൊക്കെ ആ ടാ ആ തോട്ടം മുതലാളിയുടെ വണ്ടിയേക്കാളും വലിയ വണ്ടി ഓടിച്ചുകൊണ്ട് അവൻ്റെ ടാപ്പിങ്ങുകാരുടെ മോനിപ്പം വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുക.
ദൈവമേ. യേശുവേ. ദൈവമേ.
ഇഷ്ടപ്പെടാഞ്ഞിട്ടാ കൈയടിക്കാത്തതെന്ന് എനിക്ക് കൈയടിച്ചതിന് കർത്താവിന് മഹത്വം കൊടുത്തു.
യേശുവേ. ഹല്ലേലൂയ.
കൈ തോന്നുന്ന പോലെ കൈയടിക്കും മക്കളെ, ഒരു അനുഗ്രഹം കിട്ടണമെങ്കിൽ. കൈ ഒടിയുന്ന പോലെ കൈയടിച്ചാലേ അനുഗ്രഹം കിട്ടത്തുള്ളൂ.
ഹല്ലേലൂയ.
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 കർത്താവിന് മഹത്വം മക്കളെ. Glory is guiding you to glory. Hallelujah.
Hallelujah.
പിന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ വണ്ടി കിടക്കുകയല്ലായിരുന്നു? നിങ്ങളുടെയൊക്കെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ വണ്ടിയില്ലാത്തത്ര വീടുണ്ടോ മക്കളെ? വണ്ടിയില്ലാത്തത്ര വീടുണ്ടായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളുടെ പിന്തലമുറകള് പറയുന്ന സമയത്ത് മുന്നോട്ട് പോകാം. നിങ്ങളുടെ സന്തതികൾ രാജ്യങ്ങൾക്കിടയിലും അറിയപ്പെടും. കർത്താവിനാൽ അനുഗ്രഹീതമായ ജനമെന്ന് അവരെ കാണുന്നവർ പറയും. How blessed. ദൈവം അനുഗ്രഹിച്ച മനുഷ്യരാകട്ടോ, ദൈവാനുഗ്രഹമുള്ള മനുഷ്യരാ. മക്കളെ, നിങ്ങളെപ്പറ്റി പറയുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുക.
യേശുവേ.
ആര് ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നുവോ അവർ നാളെ നിന്നെപ്പറ്റി പറയും, ദൈവം അനുഗ്രഹിച്ചതാകട്ടോ ഇത്, ദൈവം ഒരു അത്ഭുതം ചെയ്തതാ ഇവർക്ക് വേണ്ടി കേട്ടോ, ദൈവത്തിന്റെ കരുണ കൊണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലെന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടോ? ദൈവത്തിൻ്റെ കരുണയാണ്. Mere mere meekness, mere mercy, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. നമ്മൾ വേറെ ഒന്നും അല്ല മക്കളെ, ജസ്റ്റ് അത്രയേ ഉള്ളൂ. അവൻ്റെ കരുണ കൊണ്ട്, അവൻ്റെ സ്നേഹം കൊണ്ട് നമ്മളെ എന്തൊക്കെയോ ആക്കി മാറ്റി. അവൻ്റെ ഒരു വല്ലാത്ത ഇഷ്ടം കൊണ്ട് അവൻ നമ്മളെ എന്തൊക്കെയോ ആക്കി മാറ്റി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, കർത്താവിനാൽ അനുഗ്രഹീതമായി ബ്ലസ്സഡ്. ചില മക്കളൊക്കെ ഇല്ലേ, ചില മക്കളുണ്ട് ഒരു അനുഗ്രഹമാണ്, എല്ലാവർക്കും ഇവർ അനുഗ്രഹമാണ്. എവിടെ ചെന്നാലും അനുഗ്രഹമായിട്ട് തീരുന്ന ചില മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ? നിന്റെ മക്കൾക്കുള്ള അനുഗ്രഹത്തെപ്പറ്റി ഇത് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. ഞാൻ കർത്താവിൽ അത്യധികം, ഓവർവെൽമിംഗ്ലി, ഓവർവെൽമിംഗ്ലി അടക്കാൻ പറ്റണില്ല ഈ സന്തോഷം. കുറച്ചു മുമ്പ് ഒരു ചേച്ചി വന്ന് തലയിൽ സർജറി കഴിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്ക് കരയണമെന്നറിയില്ല. ചേച്ചി പറഞ്ഞ് സാക്ഷ്യം കിടപ്പുണ്ട്, എനിക്ക് കരയണമെന്നറിയത്തില്ല, എനിക്ക് ചിരിക്കണമെന്നറിയത്തില്ല. ആദ്യത്തെ സർജറി പതിനഞ്ച് മണിക്കൂർ, ഒരാഴ്ച കഴിഞ്ഞ് എനിക്കത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ സർജറി ഏഴ് മണിക്കൂർ. ഈ അൾത്താരയിൽ നിന്ന് വന്ന് നടന്നു വന്നിട്ട് ഡോക്ടർമാർ പറഞ്ഞു ആറ് മാസമെങ്കിലും മിനിമം എടുക്കും റിക്കവറിക്ക്. ഇന്നത്തെ കുറച്ച് മുമ്പ് നാല് മണിയായപ്പോൾ ഈ അൾത്താരിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞുകൊണ്ടിരിക്കുക, കരയണമെന്ന് എനിക്കറിയില്ല, ചിരിക്കണമെന്ന് എനിക്കറിയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിനക്ക് ഭ്രാന്ത് പിടിക്കും ദൈവത്തിൻ്റെ സ്നേഹത്തെപ്പറ്റി ധ്യാനിച്ച.
കരയണമെന്നറിയത്തില്ല, ചിരിക്കണമെന്നറിയത്തില്ല. ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും. My joy, my rejoicing is in the Lord. കർത്താവിലെ ഞാൻ ആനന്ദിക്കുന്നത്. ദൈവം എന്നെ എന്നെ സ്നേഹിച്ചതിൻ്റെ കണക്കെടുക്കുമ്പോൾ, ദൈവം എന്നെ കണക്കൊന്നും എടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ദൈവം എന്നെ സ്നേഹിച്ചതിൻ്റെ കഥ ഞാൻ ഓർത്തെടുക്കുമ്പോൾ അത്യധികം ഞാൻ ആനന്ദിക്കും.
യേശുവേ.
എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദങ്ങൾ. പരിശുദ്ധമ്മൊക്കെ വിളിച്ചു പറയുന്ന പാട്ടല്ലേ അത്? My soul rejoices, my spirit rejoices. ആത്മാവിങ്ങനെ തിളഞ്ഞു പറയുക. ഒരു വല്ലാത്തൊരു ആനന്ദം, ഒരു വല്ലാത്തൊരു സന്തോഷം, വല്ലാത്തൊരു സൗഭാഗ്യം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വരൻ പുഷ്പമാല്യം അണിയുന്നത് പോലെ, വധു ആഭരണ ഭൂഷിതയാവുന്നത് പോലെ. കല്യാണ ദിവസത്തേക്കാളും സന്തോഷമുള്ള ദിവസമുണ്ടോ? പള്ളി വരുമ്പോഴൊക്കെ കല്യാണം നടക്കുന്ന അനുഭവമാണ്. പള്ളി വരുമ്പോഴൊക്കെ ഒരു മണവാട്ടിയുടെ ആനന്ദം എൻ്റെ ഹൃദയത്തിലേക്ക് കയറുക. പള്ളി വരുമ്പോഴൊക്കെ ഒരു മണവാളൻ്റെ ആനന്ദം എൻ്റെ ഹൃദയത്തിലേക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കല്യാണത്തിനൊക്കെ കണ്ടിട്ടില്ലേ, രാജകുമാരനെയും രാജകുമാരിയെയും പോലെ നിൽക്കുന്ന മണവാളനെയും മണവാട്ടിയെയും ഒക്കെ. ഓരോ തവണ ദൈവസന്നിധിയിൽ വരുമ്പോഴും നീ ഒരു രാജകുമാരനെ പോലെ, നീ ഒരു രാജകുമാരിയെ പോലെ പ്രശോഭിച്ച് കർത്താവിന്റെ മുമ്പിൽ നിൽക്കുന്ന അനുഭവം.
യേശുവേ.
ഒച്ചത്തിൽ വിളിക്കുക ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതെന്നെ മനസ്സിലെ ഭാരമൊക്കെ പോയി, അപമാനമൊക്കെ പോയി, അപമാനമൊക്കെ പോയി, ക്ഷീണമൊക്കെ പോയി, തളർച്ചയൊക്കെ പോയി.
യേശുവേ.
You are the center of attraction. You are the center of attraction. കർത്താവ് ഉയർത്താൻ പോവാ മക്കളെ, പ്രവചനങ്ങളെ പറഞ്ഞുകൊണ്ടിരിക്കണേ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു മണവാളനെ പോലെ കർത്താവ് നിന്നെ അണിഞ്ഞൊരുക്കാൻ പോവുക. ഒരു മണവാട്ടിയെ പോലെ കർത്താവ് നിന്നെ അണിഞ്ഞൊരുക്കാൻ പോവുക.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വരൻ പുഷ്പമാല്യം അണിയുന്നത് പോലെയും വധു ആഭരണ ഒരു കല്യാണമാണ് ആരാധന. ആരാധന എന്ന് പറഞ്ഞ ഒരു കല്യാണമാണ്. ദൈവത്തെ ഞാൻ കല്യാണം കഴിക്കുന്നത്, ദൈവം എന്നെ കല്യാണം കഴിക്കുന്നതാണ് ഒരാരാധന, ഒരു കുർബാന എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ വിളിച്ചോ.
യേശുവേ. ഹല്ലേലൂയ.
ബൈബിളിൽ നിങ്ങളൊക്കെ വായിക്കാത്തൊരു പുസ്തകമുണ്ട്, എടുത്തിട്ട് വായിക്ക്. സോങ് ഓഫ് സോങ്സ്, ഉത്തമഗീതം, എടുത്തിട്ട് വായിക്ക്. ഇതൊക്കെ വായിക്കാത്തതുകൊണ്ട് ദൈവത്തോടൊരു പ്രേമം തോന്നാത്തത്. വായിക്കുന്നത് മുഴുവൻ പീഡാനുഭവ ചരിത്രം, അത് വായിക്കണം. ഇല്ലെങ്കിൽ ജോബിൻ്റെ കഥയാ. ചിലർ വായിക്കുന്നത് മുഴുവൻ ജോബിൻ്റെ കഥയാ വായിച്ചുകൊണ്ടിരിക്കണേ. നിനക്ക് ജോബിനെ സങ്കടം കൊണ്ട് നീ നടക്കത്തുള്ളൂ. നീ എടുത്ത് വായിക്ക്, പുസ്തകത്തിൽ നല്ല സംഗതികൾ കിടപ്പുണ്ട് ബൈബിളിൽ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി അണിയിക്കുകയും ചെയ്യും.
യേശുവേ,
ഒരു പുതിയ വസ്ത്രം ധരിപ്പിക്കുക മക്കളെ. ദൈവം ഇന്ന് ഒരു പുതിയ അനുഗ്രഹത്തിൻ്റെ വസ്ത്രം, ഒരു കൃപയുടെ വസ്ത്രം നിന്നെ ധരിപ്പിക്കുക. വീണ്ടും പറയുന്നു, മണ്ണിൽ മുള പൊട്ടി വരുന്നത് പോലെ. Something is sprouting out in you. നിന്റെ ജീവിതത്തിൽ എന്തോ ഒന്ന് മുള പൊട്ടുകയാണ് കൂട്ടാ. വിത്ത് വിതച്ചു, നൂറുമേനി ഫലം പുറപ്പെട്ടു എന്നൊക്കെ മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായം. കർത്താവ് ഈ ശുശ്രൂഷയിൽ നീ പങ്കെടുക്കുമ്പോൾ നിന്റെ ഉള്ളിലേക്ക് ഒരു അനുഗ്രഹത്തിൻ്റെ വിത്ത് മുള പൊട്ടി വരുന്നത് പോലെ, തോട്ടത്തിൽ വിത്ത് മുളയ്ക്കുന്നത് പോലെ ജനതകളുടെ മുമ്പിൽ നീതിയും സ്തുതിയും ഉയർന്നു വരുവാൻ കർത്താവ് ഇടയാക്കും.
യേശുവേ, യേശുവേ, യേശുവേ.
ദൈവമക്കളും എഴുന്നേറ്റ് ഇരു കരങ്ങളും ഒന്ന് ദൈവസന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് അവിടുന്ന് വിതയ്ക്കുന്ന വിത്ത് നിന്റെ ജീവിതത്തിൽ പൊട്ടിമുളയ്ക്കാൻ പോവുക, നൂറുമേനി ഫലം നൽകാൻ പോവുക. ഇതാ കർത്താവ് നിന്നെ വരിക്കുന്ന സമയമാണ്. ഇതാ ഒരു മണവാളനെ പോലെ, മണവാട്ടിയെ പോലെ, വിവാഹ നാളിലെന്ന പോലെ നീ കർത്താവിൽ ആനന്ദിക്കുന്ന സമയം. ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.